Praise Lord. Cherthala private stand സമീപം ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, അനേക കുഞ്ഞുങ്ങൾ ഇന്ന് ബസ് സ്റ്റാൻഡിലേക്ക് കടന്നു വന്നിരിക്കുകയാണല്ലോ. ഇന്നത്തെ തലമുറകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകത്തിൽ മാതാപിതാക്കന്മാർക്ക് എല്ലാവർക്കും സമാധാനമോ സന്തോഷമോ കാണുന്നില്ല. കാരണം തലമുറകൾ ഇന്ന് ഭൂരിഭാഗം തലമുറകളും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എന്താണ് ഇതിനുള്ള കാരണങ്ങൾ നമ്മളാരും ചിന്തിക്കുന്നില്ല. ഇന്ന് ഒരു വീട്ടിലും സന്തോഷമോ സമാധാനമോ ഉള്ളതായിട്ട് പറയുവാൻ കഴിയുന്നില്ല ആർക്കും. അത്രത്തോളം ലോകം അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം ചെയ്യുന്ന നല്ല കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഇന്ന് മാതാപിതാക്കന്മാരെ അനുസരിച്ച് ജീവിച്ച് അവർക്ക് നല്ല ജോലികൾ ലഭിക്കുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് അനേക മക്കൾക്ക് കല്യാണം പോലും കഴിക്കുവാൻ സാധിക്കാത്തൊരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനേക ചെറുപ്പക്കാർ ഇന്ന് അവർക്ക് ഭാര്യമാരെ ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാർക്ക് ഏത് രീതിയിൽ നോക്കുമ്പോൾ അവർക്ക് പ്രയാസവും ദുഃഖവും മാത്രമാണുള്ളത്. അവർ കഷ്ടപ്പെട്ടു നമുക്ക് വേണ്ടി, നമ്മുടെ ആ നമ്മളെല്ലാം നന്നായി ജീവിക്കുവാൻ വേണ്ടി അവർ നല്ലപോലെ കഷ്ടപ്പെട്ടു, എല്ലുമുറിയെ പണിയെടുത്തു. പക്ഷേ ഇന്ന് അവർക്ക് സമാധാനമോ സന്തോഷമോ ലഭിക്കുന്നില്ല. കാരണം ലോകം അത്രത്തോളം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യപാനവും മയക്കുമരുന്നും അതുപോലെ മോശമായ അനേക പ്രവൃത്തികളിൽ കൂടിയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തും സമാധാനം ലഭിക്കുന്നില്ല. എന്താണ് ഇതിനുള്ള കാരണങ്ങൾ? നമ്മൾ ഈ കാലഘട്ടത്തിൽ വളരെ ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഈ ഈ സമയത്തെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ എത്രത്തോളമാണ് തകർച്ചയിലേക്ക് പോകുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്താണ് ഇതിനുള്ള കാരണം? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിന്റെ പാപങ്ങൾ ചുമന്ന് നീക്കിയ ഒരു ദൈവപുത്രനുണ്ട്.
ആ ദൈവപുത്രനെ അഞ്ച് കോടതികളിൽ മാറി മാറി വിസ്തരിച്ചിട്ടും ഒരു കുറ്റവും കണ്ടില്ല. പക്ഷേ ആ ദൈവപുത്രനെ കൊല്ലേണ്ടി വന്നു. കാൽവരി കൊലക്കളത്തിൽ ക്രൂശിക്കപ്പെടേണ്ടി വന്നു. എന്താണ് ഇതിനുള്ള കാരണം? പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് വേണ്ടിയായിരുന്നു. ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും വേണ്ടിയാണ് ഈ കഷ്ടം മുഴുവനും അനുഭവിച്ചത്. പക്ഷേ നാം ഇന്ന് മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. കാരണം നമ്മൾ അതിന് വിപരീതമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വിലയും നമ്മൾ കൽപ്പിക്കുന്നില്ല. ക്രൂശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. കാരണം എന്തുകൊണ്ടാണ്? നാം ഓരോരുത്തരും നന്നായി ജീവിക്കുവാൻ വേണ്ടി ഒന്നാം മനുഷ്യനായ ആദാമിന്റെ പാപം മൂലം ലോകത്തിലുള്ള സകല മനുഷ്യരും പാപികളായി തീർന്നു. ആ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ മറ്റൊരു വഴിയില്ല. ലോകത്തിലുള്ള ഒരു മനുഷ്യന്റെയും പാപത്തിന് പരിഹാരം ഈ ലോകത്തിലൊന്നുമില്ല. അതിൽ നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു കാൽവരി കൊലക്കളത്തിൽ ക്രൂശിക്കപ്പെടുകയാണ് ചെയ്തത്. വിശുദ്ധ ബൈബിൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകാം, യേശു ക്രിസ്തു മനുഷ്യനായി ജനിക്കുന്നതിന് മുമ്പ് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ എഴുതി വെച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ അത്ഭുതമന്ത്രി, വീരനായ ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ആ കർത്താവായ യേശു ക്രിസ്തു സഹോദരനായിട്ടും മധ്യസ്ഥനായിട്ടും നമ്മുടെ പാപത്തിനുള്ള പരിഹാരകനായിട്ടും നമുക്ക് വേണ്ടി പിതാവിൻ്റെ അടുക്കൽ മധ്യസ്ഥനായിട്ടും നിലകൊള്ളുകയാണ്. ഇന്നും നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. കാരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരുന്ന മുക്കുവന്മാരെ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു, അവരെ പഠിപ്പിച്ചു. മൂന്നര വർഷം അവരെ പഠിപ്പിച്ച് ലോകത്തിന്റെ ഗുരുക്കന്മാരാക്കി മാറ്റി.
ആ പന്ത്രണ്ട് ശിഷ്യന്മാരോടും പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണമെന്ന് പറഞ്ഞു.
ആന്റണി ജേക്കബിന്റെ അച്ഛനല്ലേ?
അങ്ങനെ ആ രണ്ടായിരം വർഷങ്ങളായി ഇന്നും സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ് അടുത്തിരിക്കുകയാണ്. കാരണം നമ്മളെ കൊണ്ടുപോയി സ്വർഗത്തിൽ കൊണ്ടുപോയി പിതാവിന്റെ അടുക്കൽ നമ്മളെ ഇരുത്തുവാനാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. ഞാൻ വീണ്ടും വരും, വന്നാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തുമെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാം പാപികളാണ്. നമ്മുടെ പാപത്തിന് പരിഹാരം ഈ ലോകത്തിലൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും പാപത്തിന് പരിഹാരമായി ചെയ്താൽ അത് ദൈവത്തിന് പരിഹാരമായി തീരുന്നില്ല. പക്ഷെ നമുക്ക് വേണ്ടി നമ്മളെല്ലാം ജനിക്കുന്നതിന് മുമ്പേ നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തു. പരിഹാരകൻ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. അവനെ വിശ്വസിക്കുന്നവർക്കാണ് അതിന്റെ രക്ഷ ലഭിക്കുന്നത്. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നു, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഇതാ ഞാൻ വേഗം വരും, ഞാൻ വന്നാൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തുമെന്നാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നതായ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകന്മാർ പ്രവചിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ലോകത്തിൽ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ പ്രവചനത്തിൽ നിന്നൊരു വള്ളിപുള്ളി മാറിപ്പോവുകയില്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഓരോ വ്യക്തികളുടെയും ആത്മാവ് നിത്യജീവൻ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ, ആത്മാവ് നിത്യതയിലേക്ക് പ്രവേശിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവ് യേശു കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. നാം ഈ ഭൂമിയിൽ അധ്വാനിക്കുന്നു. നമ്മുടെ കുടുംബ കുടുംബങ്ങളെ പോറ്റി പുലർത്തുവാൻ നാം രാത്രിയും പകലുമെന്നില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നാം തളർന്നു പോകുന്നു, പലപ്പോഴും നാം ഭാരപ്പെടുന്നു. അനേക കുടുംബങ്ങൾ കടഭാരത്തിലായിരിക്കുന്നു. അനേകർ കടഭാരത്തിൽ നിന്ന് ഒഴിയുവാൻ വേണ്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ചേർത്തല സ്റ്റാൻഡിൽ ഞാൻ വിളിച്ചു പറയുന്നു, ആരും ഒരു മനുഷ്യനും അവരവരുടെ ജീവനെ നശിപ്പിക്കാൻ നോക്കരുത്. ആരും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. ആത്മഹത്യ നമുക്കൊരു പരിഹാരമല്ല. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് യേശു പറഞ്ഞ കാര്യങ്ങൾ നാം ഒന്ന് വിശ്വസിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവരെ, ഇന്ന് ലോകത്തിൽ അനേക രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരുണ്ട്, മാരക രോഗങ്ങൾക്ക് അടിമകളായിരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വിളിച്ചു പറയുന്നു, യേശു കർത്താവ് ഒരു വ്യക്തിയെ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിട്ട് ആ സഹോദരിമാരുടെ കരച്ചിൽ കണ്ട് ആ യേശുവിനെ ഉയർപ്പിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ യേശു തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും പ്രയാസമോ ദുഃഖമോ ഉണ്ടെങ്കിൽ ആ യേശുവിനെ മനസ്സ് തുറന്നൊന്ന് വിളിച്ചാൽ, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ യേശു ആ നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് തന്നെ വന്നു നമ്മളെ ആശ്വസിപ്പിക്കും. അതുകൊണ്ട് യേശു പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എന്നെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതുകൊണ്ട് കർത്താവിന്റെ വരവ് എത്രയും ആസന്നമായിരിക്കുന്നു. ലോക സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. പ്രിയപ്പെട്ടവരെ, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യത്തിൽ വ്യക്തമായി വിളിച്ചു പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ദൈവത്തിന്റെ പുത്രനെ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിലേൽപ്പിച്ചു. അതുകൊണ്ട് വിശ്വസിക്കുന്നവർക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കുന്നവർക്ക് രക്ഷയുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കളെയും, ഇവിടെ ഉപജീവന മാർഗത്തിനായി കടന്നു വന്നിരിക്കുന്ന എല്ലാ കടയിൽ അധ്വാനിക്കുന്നവരെയും വാഹനങ്ങൾ ഓടിക്കുന്നവരെയും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയും എല്ലാവരെയും കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന് സ്തോത്രം.